ചാണാക്കുഴിനെക്കാട്ടിലും മോശമായ ഒരു പ്രവൃത്തിയായി മാറി രാഷ്ട്രീയം. പണ്ടെല്ലാം രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നാടിനെ, രാഷ്ട്രത്തെ സേവിക്കുകയും ജനങ്ങളെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ കഷ്ടപ്പെടുന്ന പൊതുപ്രവർത്തകരെയാണ് രാഷ്ട്രീയ സേവനം എന്ന് പറയുന്നത്. ഇന്ന് നാല് കാശിന് എന്ത് നക്കിത്തരവും ചെയ്യുന്ന തെമ്മാടികളും ഗുണ്ടകളും നമ്മളെ ഭരിക്കുമ്പോൾ നമ്മൾ ചിഹ്നത്തിന്റെ പുറകെ പോകുന്നു. കൈപ്പത്തി, കാൽപ്പത്തി, വെട്ടുകത്തി, കോടാലി, അരിവാള്, ചിറ്റിക, നക്ഷത്രം, താമര, ചെമ്പരത്തി എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ചെമ്പരത്തി നമ്മളെ ചെവിട്ടിൽ വെച്ചേക്കാണ്. രാഷ്ട്രീയത്തിന് ഇപ്പോൾ പ്രത്യേക മാനദണ്ഡമൊന്നുമില്ല. കോൺഗ്രസ് രക്ഷപ്പെടില്ലെന്ന് ഉറപ്പായത് കൊണ്ടല്ലേ പത്മജ കരുണാകരന്റെ മോളിൽ നിന്ന് പോയത്? കോൺഗ്രസ് ഒരിക്കലും രക്ഷപ്പെടില്ലെന്നറിഞ്ഞത് കൊണ്ടല്ലേ കെ വി തോമസും എ കെ ആന്റണിയുടെ മകനും ഇതിൽ നിന്ന് പോയത്? നമ്മുടെ വ്യവസായ മന്ത്രി രാജീവ് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട്, രണ്ട് ലക്ഷം വ്യാപാരികൾ ഇവിടെ വന്നെന്ന്. ഏതടുപ്പിലോട്ട് വന്നെന്ന്? ഇവിടെ വ്യാപാരം ചെയ്യാവുന്ന, വ്യവസായം ചെയ്യുന്ന നല്ലൊരു അന്തരീക്ഷമാണെന്ന് രാജീവ് പ്രസംഗിക്കുന്നു. പക്ഷേ ബുദ്ധിയുള്ള പിണറായിയുടെ മകൾ വീണ ബാംഗ്ലൂരെ ബിസിനസ് ചെയ്യുള്ളൂ, കോടിയേരിയുടെ മക്കൾ ദുബായിലേ ചെയ്യുള്ളൂ. അത് ശരി. അപ്പൊ നമ്മളെല്ലാം വെറും നേർച്ചക്കോഴികളും ബലിയാടുകളും. ഇനിയെങ്കിലും രാഷ്ട്രീയ പിച്ചാക്കത്തിക്ക്, രാഷ്ട്രീയ വടിവാളിന് അടിമയാവാതെ നട്ടലുള്ള, നാടിന് ഗുണം ചെയ്യുന്ന, നാടിന് നന്മ ചെയ്യുന്ന കക്കാത്ത ഒരു കള്ളനെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്കാവണം. അല്ലെങ്കിൽ ചെറുപ്പക്കാരെല്ലാം പ്ലസ് ടു കഴിയുമ്പോഴേക്കും നാട് വിട്ടുപോകും. മൂന്ന് മക്കളെ കയറ്റിവിട്ട ഒരു തന്തയാണ് നിങ്ങളോട് പറയുന്നത്. വയസ്സാം കാലത്ത് വായിൽ ഇത്തിരി വെള്ളം ഇറങ്ങി മരിക്കാൻ ഒരൊറ്റ മക്കൾ കൂടെ ഉണ്ടാവൂല. ഇനി അഥവാ കേരളത്തിൽ ചില മക്കളുണ്ടെങ്കിൽ അവനൊക്കെ കഞ്ചാവും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് ചാവാൻ കിടക്കണ തള്ളയുടെ മാല പൊട്ടിച്ചിട്ട് പോകുന്നവനായിരിക്കും. ഏറ്റവും കൊള്ളരുതാത്ത ഒരു സംസ്ഥാനമായി കേരളം വരികയാണ്. ഇത്രയധികം കടം മേടിച്ചിട്ടും ഇരുപത്തൊന്ന് മന്ത്രിമാർ ഒരു മാസം അവർ ട്രാവൽ ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചത് അറുപത്തൊന്ന് ലക്ഷം രൂപക്ക്. അറുപത്തൊന്ന് ലക്ഷം രൂപക്ക് ഇവന്മാര് ഭക്ഷണം കഴിക്കാൻ ഇവരുടെ വയറെന്താ ആന വയറാ?
അറുപത്തൊന്ന് ലക്ഷം രൂപക്കാണ് ഇവന്മാര് തിന്നത്. പിന്നെ ചില മന്ത്രിമാരുടെ മോന്ത പോസ്റ്ററിൽ വെക്കാൻ ഒമ്പത് കോടി, ഒന്ന് ആലോചിച്ച് നോക്കണം, ഒമ്പത് കോടി രൂപയുടെ പരസ്യമാണ് വളരെ വൃത്തികെട്ട ഒരു കൊലപാതകയുടെയൊക്കെ പടം റോഡിൽ നിറച്ചു വെക്കാൻ സാധിക്കുന്നത്. ഒരു ഗുണ്ട ഭരിക്കണ നാട്ടിൽ ഇതൊക്കെ സംഭവിക്കുള്ളൂ. ഇന്നും എറണാകുളം പാലാരിവട്ടത്ത് ഒരു പെണ്ണിനെ നടു റോട്ടിൽ കത്തിക്കരിഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴുത്തിനരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ പോലീസിന്റെ കഴിവുകേടും. അഞ്ച് രൂപയുടെ കഞ്ചാവ് വിറ്റതാണ് എന്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ ഓർമ്മ. അഞ്ച് രൂപയുടെ കഞ്ചാവ് പൊതി അങ്കമാലിയിൽ വിൽക്കുന്നു, പത്ത് രൂപയുടെ കഞ്ചാവ് ബസ് സ്റ്റാൻഡിൽ വിൽക്കുന്നു. പക്ഷെ ഇന്ന് അഞ്ഞൂറ് കിലോ കഞ്ചാവ് വിൽക്കണുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ഒരു എം എൽ എയും എം പിയും പോലീസ് ഡിവൈഎസ്പി ഒക്കെ ഉണ്ടാവും. അല്ലാണ്ടൊന്നും അഞ്ച് അഞ്ഞൂറ് കിലോ കഞ്ചാവ് വിൽക്കാൻ പറ്റില്ല. സാമ്പത്തിക ഇടപാട് തട്ടിപ്പ് വെട്ടിപ്പുമായി പോകുന്നവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ വിസ തട്ടിപ്പ്, ഫ്ലാറ്റ് തട്ടിപ്പ്, അങ്ങനെ എന്തുടായ്പുമായിട്ട് പത്തും ലക്ഷവും പത്ത് കോടി വെട്ടിച്ചിട്ട് നമ്മ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ എസ് ഐയും സി ഐയും പറയും, നിങ്ങൾ സിവിൽ കോടതി പോണം, ഇത് പണത്തിന്റെ ഇടപാടാണ്, സാമ്പത്തിക ഇടപാടാണ്. എന്റെ പൊന്നു ചങ്ങാതി, സിവിൽ കോടതി പോയാൽ ഇരുപത് കൊല്ലം നമ്മ തെണ്ടി തിരിഞ്ഞൊരു വഴിക്കാവൂലേ. പക്ഷെ ജോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞ ഒരാള് അള്ളാഹുവിന്റെ വടി, അയ്യപ്പന്റെ പുലിയുടെ നഖം, പല്ല്, ഈശോയുടെ മറ്റേ യേശു ക്രിസ്തുവിന്റെ ഒറ്റിക്കൊടുത്ത നാണയം എന്നൊക്കെ പറഞ്ഞൊരു ലോക ഉടായിപ്പ് ജോൺസൺ മാവുങ്കൽ നമ്മുടെ ബെഹ്റയെയും മനോജ് കുമാറിനെയും സുധാകരൻ മന്ത്രിനെയൊക്കെ കെട്ടിപ്പിടിച്ച് സിനിമാ നടികളെയൊക്കെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തപ്പോൾ അതെങ്ങനെ ക്രിമിനൽ കേസ് എടുത്ത് പോലീസുകാര് അയാളുടെ സിവിൽ കേസിനല്ലേ പോകേണ്ടത്? അപ്പോൾ ഡി ജി പിയുടെയും മന്ത്രിയുടെയും എം എൽ എയുടെയും പണം പോയാൽ പോലീസുകാർക്ക് വേദനിക്കും. സാധാരണക്കാരന്റെ പൈസ പോയാൽ അവിടെ നിയമം സംസാരിച്ചിട്ട് സിവിൽ കോടതി പോകാൻ പറയും. ജോൺസൺ മാവുങ്കലൻ ചില ഗുണ്ടകളും നമ്മൾ ഇന്ന് ഭരിക്കുന്ന നേതാക്കന്മാരെക്കാട്ടിലും എത്രയോ മനസാക്ഷിയുള്ളവരാണെന്നറിയോ? ഇപ്പോൾ തന്നെ കരിമണലിൽ ഇത്രയും കൃത്യമായ കള്ളക്കണക്ക് വന്നിരിക്കുന്നു. അത് പിണറായിയുടെ മകൾ വീണയെ കുറിച്ച് മാത്രമല്ല, പ്രതിപക്ഷ നേതാക്കളെ കുറിച്ച് വന്നിട്ടും അണികൾ എന്ന് പറഞ്ഞ അന്തം കമ്മികൾ, അടിമകൾ, കൊങ്ങികൾ, അതായത് പോസ്റ്റ് ഒട്ടിക്കാൻ ജയ് വിളിക്കാൻ നടക്കുന്ന അണികൾക്ക് അണ്ണാക്കിൽ പിരിവെട്ടിപ്പോയോ, നാക്കിറങ്ങിപ്പോയോ? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
നമ്മളെല്ലാം ഭയപ്പെട്ട് ജീവിക്കുന്നവരാ. ഇപ്പോൾ എന്നെ ശ്രവിക്കുന്ന ഇവിടുത്തെ ഏത് കടക്കാർക്ക് മുമ്പിൽ വന്നിട്ട് പറയാൻ പറ്റും ഞാൻ ട്വന്റി ട്വന്റിയിലാണെന്ന്? നിങ്ങളുടെ കട അന്ന് പൂട്ടിച്ച്, ഒരു കട പൂട്ടിക്കാൻ, ഒരു വ്യവസായം പൂട്ടിക്കാൻ ഇവരുടെ കയ്യിൽ നൂറ് വഴികളുണ്ട്. ഒരു ഓട്ടോറിക്ഷക്കാരന്റെ ജീവിതം കുളം തോണ്ടാൻ, ഒരു കടക്കാരന്റെ ജീവിതം കുളം തോണ്ടാൻ, ഒരു വ്യവസായിയുടെ ജീവിതം കുളം തോണ്ടാൻ, അവനെ ആത്മഹത്യയിൽ എത്തിക്കാൻ രാഷ്ട്രീയക്കാർക്ക് പല വഴികളുണ്ട്. പക്ഷെ ഒരുത്തന് ജീവിതം കൊടുക്കാൻ, ഒരുത്തന് ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ ഈ കള്ളന്മാർക്ക്, കാട്ടുകള്ളന്മാർക്ക് സാധിക്കില്ല. എന്നിട്ട് അവര് നേതാവാണെന്ന് പറയാ. പോസ്റ്ററിൽ മാത്രം ചിരിച്ചിരിക്കുന്ന ഇവരെ ഞാൻ എന്ത് പറഞ്ഞാലും അധിക പറ്റായി പോകും. അതുകൊണ്ട് അത് വിഴുങ്ങിക്കളയുക. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഞാൻ പറയുന്ന ഓരോ കാര്യവും നിങ്ങളുടെ നെഞ്ചിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചിട്ടേക്കണം. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇതേ കവലയിൽ വന്ന് പ്രസംഗിക്കും. എന്തായിരിക്കും അവർ പ്രസംഗിക്കാൻ പോകുന്നത്? സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഒരു മതേതരത്വ ഇന്ത്യ ഉണ്ടാക്കണ്ടേ? അത് ശരി. പട്ടിണിക്കിട്ട് മക്കളെ കഞ്ചാവിനും മയക്കുമരുന്നിനും വിട്ടു, മരുന്നില്ലാതെ, പാർപ്പിടമില്ലാതെ, കുടിവെള്ളമില്ലാതെ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന മലയാളിനോട് പറയുവാണ്, നിനക്ക് മതസൗഹൃദം, പൗരത്വ ബില്ല്. എന്റെ പൊന്ന് മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു സഹോദരന്മാരെ, നമ്മൾ മുസ്ലിമും ക്രിസ്ത്യാനിയെല്ലാം ഓണത്തിന് പൂക്കളം മുറ്റത്തിടുന്നവരായിരുന്നു. നമ്മളെ ഇങ്ങനെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ് നമ്മളെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നാല് വോട്ടിന് വേണ്ടി ഈ കാട്ടുകള്ളന്മാർ ചെയ്തതാണ്. ബെന്നി ജോസഫും മുസ്തഫയും രാംകുമാറും അശോകും രവീന്ദ്രനുമായിട്ടൊന്നും ഒരു വഴക്കുമില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എലക്ഷൻ വന്നപ്പോൾ എലക്ഷൻ വന്നപ്പോൾ നിങ്ങൾ എന്താ കണ്ടത്? നിലവിളി നിലവിളക്ക് കത്തിക്കാത്ത മുസൽമാൻ നെറ്റിമേൽ ഭസ്മം വാരി തേച്ച് അമ്പലത്തിൽ പോയി ഇങ്ങനെ നിൽക്കണം നാലോട്ടിന്. ബിഷപ്പുമാരുടെ അടുത്ത് ഹിന്ദുക്കൾ പോയിട്ട് കൊന്തയും ബന്ധിക്കയും ബൈബിളും മേടിച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ കണ്ടോ, ദേ ഒരു പോലീസ് ജീപ്പ് പെട്രോൾ അടിച്ചു പോകുന്നുണ്ട്. ഈ പോക്കാണ് പോകുന്നെങ്കിൽ ഈ വണ്ടി ഞാറക്കൽ എത്തുന്നതിന് മുമ്പ് നാട്ടുകാർ ഡീസൽ അടിച്ചു കൊടുക്കേണ്ടി വരും. കാരണം ഇവർക്ക് ഡീസൽ അടിക്കാൻ പൈസയില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഇവർ കൈക്കൂലി മേടിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ പേപ്പർ നമ്മ മേടിച്ചു കൊടുക്കണം. അതേ സമയത്ത് നിങ്ങൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഒന്ന് വന്നു നോക്കൂ. നിങ്ങൾക്ക് പത്ത് ഫോട്ടോ കോപ്പി വേണോ? അവർ തരും തരും തരും. കാലത്ത് ചെന്നാൽ ചായയും ഒരു കടി. കടി എന്ന് പറഞ്ഞ പട്ടിയുടെ കടിയല്ല, നിയമസഭയിൽ ആ മന്ത്രിമാരെ കടിച്ച പോലത്തെ കടിയല്ല, തിന്നുന്ന ബോണ്ടയോ എന്തെങ്കിലും അങ്ങോട്ട് തരും. ഉച്ചക്ക് ഊണ്.
വൈകുന്നേരം വീണ്ടും ചായയും കടിയും, കടിയാൻ വിട്ട് ചായയും സ്നാക്സും. വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ പഞ്ചായത്ത് പൂട്ടും. പക്ഷെ ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ അത്താഴ പട്ടിണിക്കാരുണ്ടെങ്കിൽ നാല് നേരം നാല് കറി കൂട്ടി ഭക്ഷണം കൊടുക്കും. ഏത് പഞ്ചായത്തിന് ഇത് സാധിക്കും? ഇരുപത്തഞ്ച് കൊല്ലം ഗട്ടറില്ലാത്ത റോഡുകൾ, എല്ലാം കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ, ഇതൊക്കെ എന്തുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല? തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പഞ്ചായത്തിൽ കിറ്റക്സ് സാബുവിന്റെ ട്വന്റി ട്വന്റിയുടെ സാരഥിയായ സാബു എം ജേക്കബിന് ഇരുപത്തിരണ്ട് കോടി രൂപ മാറ്റിവെക്കാൻ എങ്ങനെ കഴിഞ്ഞു? ചില നോണയന്മാർ വന്നിട്ട് പറയും, ഈ റോഡ് ടാർ ചെയ്തിട്ടില്ല, ആ റോഡ് ടാർ ചെയ്തിട്ടില്ല. അവിടെ എൺപത്തഞ്ച് ശതമാനവും എല്ലാം കഴിഞ്ഞു. ഈ പതിനഞ്ച് ശതമാനം എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്നറിയോ? ചില ഊച്ചാളി നേതാക്കന്മാർ, സ്ത്രീ നീചന്മാരായിട്ടുള്ള, വെറും നീചന്മാരായിട്ടുള്ള ആൾക്കാർ അത് തടയുന്നത് കൊണ്ടാണ് ടാർ ചെയ്യാൻ പറ്റാത്തത്. എന്ത് പറഞ്ഞാലും ക്യാപ്സൂൾ ഇട്ടാലും വിശ്വസിക്കുന്ന മലയാളികളെ നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. നമ്മ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ നേതാക്കന്മാർ, നിങ്ങൾക്കിനി അങ്ങനെ നേതാക്കന്മാരൊന്നുമില്ല, അവരൊക്കെ എങ്ങടെങ്കിലും പോവും. നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ ചോദിക്കുക, നിങ്ങൾക്ക് twenty twenty പറയുന്ന വാഗ്ദാനം ചെയ്യാൻ പറ്റുമോ? അമ്പത് ശതമാനം വിലക്കുറവിൽ ഇരുപത്തിനാല് രൂപക്ക് അരിയും പത്ത് രൂപക്ക് പച്ചക്കറിയും ഇരുപത് രൂപക്ക് പഞ്ചസാരയും നാൽപ്പത് രൂപക്ക് വെളിച്ചെണ്ണയും കൊടുക്കാൻ പറ്റുമോ? എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ കമ്പനി മരുന്നുകൾ കൊടുക്കാൻ പറ്റുമോ? ബ്രാൻഡഡ്, അല്ലാണ്ട് ജനറിക് അല്ല, കൊടുക്കാൻ പറ്റുമോ? വീട് വെച്ചു കൊടുക്കാൻ പറ്റുമോ? നാല് നേരം പട്ടിണിക്കിടാതെ ആ അഞ്ച് പഞ്ചായത്തുകളിലും ഒരാളും പട്ടിണി കിടക്കുന്നില്ല, പറ്റുമോ? അങ്ങനെ നിങ്ങളുടെ നേതാക്കന്മാർ ഈ ജംഗ്ഷനിൽ അത്താണിക്കവലയിൽ നിന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഇലക്ഷൻ ഉണ്ടാവൂല. ഞങ്ങളാരും എം എൽ എ ആവാനും മുഖ്യമന്ത്രി ആവാനല്ല ഈ വന്നിരിക്കുന്നവരെല്ലാം. ഞങ്ങളുടെ അഡ്വക്കേറ്റ് ആന്റണി പോൾ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ കൊല്ലങ്ങളായി വർഷങ്ങളായി ഓരോ കുടുംബവും നശിപ്പിക്കുന്ന മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയ വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും അതിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടി രാവും പകലും പണിയെടുക്കുന്ന ഒരു അഡ്വക്കേറ്റാണ്. കോടതിയിൽ കേസ് നടത്തുന്നുണ്ടെങ്കിലും അതിൽ കൂടുതൽ അദ്ദേഹത്തിന്റെ ഹോബി നമ്മുടെ മക്കൾ നാശത്തിൽ പോവാതിരിക്കാൻ, മയക്കുമരുന്നിന് അടിമപ്പെടാതിരിക്കുവാൻ വേണ്ടി നേരം കളയുന്ന, മെനക്കെടുന്ന ഒരു മനുഷ്യനാണ്. കൂടാതെ കുട്ടികളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർ ഏതെല്ലാം വഴിയിലേക്ക് തിരിഞ്ഞു പോകണമെന്ന് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന നല്ലൊരു അധ്യാപകനും കൂടിയാണ് advocate Charlie Paul. Advocate Charlie Paul ജയിച്ചാൽ ഒരു തവണ നിങ്ങളുടെ വോട്ട്, അറുപത്തെട്ട് കൊല്ലം നിങ്ങളെ മാറി മാറി പറ്റിച്ച, ചതിച്ച, വഞ്ചിച്ച ആ കഴുതകളെ മാറി മാറി നിങ്ങൾ ഭരിക്കാൻ വിട്ട് ഈ നാട് കൊള്ളയടിച്ചവര് ഒരു നിമിഷം ഒന്ന് മറന്നിട്ട് ഈ ഒരൊറ്റ തവണ ട്വന്റി ട്വന്റിക്ക് ഒരു വോട്ട് നൽകിയാൽ തീർച്ചയായും നിങ്ങൾ ജയിച്ചു, നമ്മൾ ജയിച്ചു, നമ്മുടെ നാട് ജയിച്ചു. ഞാൻ ഈ പ്രസംഗിക്കുന്നത് പ്രസംഗമല്ല, നിങ്ങളുടെ എല്ലാം നാവിൽ നിന്ന് വരേണ്ട ഭയപ്പെട്ട് ജീവിക്കുന്ന മലയാളികൾ, പേടിച്ച് രാഷ്ട്രീയക്കാരെയും ഗുണ്ടകളെയും പേടിച്ച് ജീവിക്കുന്ന മലയാളികൾ, രണ്ടെണ്ണം അടിച്ചിട്ട് ചിലപ്പോ വലിയ ഡയലോഗൊക്കെ അടിക്കും. തെറ്റ് തെറ്റാണെന്ന് പറയാൻ ആർജവമില്ലാത്ത, ചാനൽ ചർച്ചകളിൽ പെണ്ണ് പിടിച്ചാലും സ്വർണം കടത്തിയാലും കരിമണലെടുത്താലും വീണ തേങ്ങ പറിക്കാലും വീണ മാങ്ങ പറിക്കാലും എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന കുറെ ന്യായീകരണ തൊഴിലാളികൾ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ചാനലിൽ വന്നിരുന്ന് ആ തള്ളു തള്ളുമ്പോൾ ഒരു ടി വിക്ക് പതിനായിരം രൂപയായതുകൊണ്ടാണ് നമ്മളത് തല്ലി പൊട്ടിക്കാത്തത്. ഒരു ടി വിക്ക് ഒരു നൂറ് രൂപയാണെങ്കിൽ, ഒരു ടി വിക്ക് ആയിരം രൂപയാണെങ്കിൽ വീട്ടിലിരിക്കണ ഒലക്കക്ക് ആ ടി വി നമ്മൾ തല്ലി പൊളിച്ചിരിക്കും. കാരണം അത്രയും നാവിന് ഉളുപ്പില്ലാത്ത, മനുഷ്യൻ വിശ്വസിക്കാത്ത, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്ന ഈ കള്ള രാഷ്ട്രീയക്കാരെ നിങ്ങൾ നിലക്ക് നിർത്തിയില്ലെങ്കിൽ, വ്യവസായവും കച്ചവടവും കാശുണ്ടാക്കുന്ന രാഷ്ട്രീയം നിർത്തിയില്ലെങ്കിൽ ഈ നാട് കുട്ടിച്ചോറായി പോകും. bennyjoseph ഇവിടെ വന്ന് തൊണ്ട പൊട്ടി പറയുന്നത്, എന്റെ മൂന്ന് മക്കളും വിദേശത്താണ്, അവർക്കൊക്കെ സിറ്റിസൺഷിപ്പ് കിട്ടി, എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്, അപ്പക്ക് ഭ്രാന്താണ്, അങ്ങോട്ട് പോരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ twenty twenty എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്നെ കുറിച്ചറിയാലോ, ഞാനും എന്റെ പെട്ടിയെടുത്ത് പോകും. ഞാൻ പോയാൽ ഇവിടെ നാളെ തൊട്ട് സൂര്യൻ വരില്ലെന്നല്ല ഞാൻ പറഞ്ഞ, ഒരുമാതിരിപ്പെട്ട വിവരമുള്ളവരൊക്കെ നാട് വിട്ടു പോകും. ഇവിടെ കുറെ മണ്ണുണ്ണികൾ കഞ്ചാവടിച്ച് നാട്ടുകാരെ പറ്റിച്ച് ബക്കറ്റും പോസ്റ്ററുമായിട്ട് നടക്കണ കുറച്ചാൾക്കാരല്ലാതെ നാടിന് നന്മ ചെയ്യുന്ന, നാടിന് ഗുണമുള്ള ഒരുത്തരും ഈ നാട്ടിൽ നിൽക്കില്ല. നിയമവാഴ്ച നഷ്ടപ്പെട്ട പോലീസ് സ്റ്റേഷനിലും കോടതിയിലും എവിടെ പോയാലും മനുഷ്യനെ കഷ്ടപ്പെടുന്ന ചില സംവിധാനങ്ങൾ ഇവിടെ വരുന്നിടത്തോളം എവരിബഡി സേ that ഇത് ഡെവിൾസ് ഓൺ കൺട്രിയാണ്. ദൈവത്തിന്റെ സ്വന്തം രാജ്യമാക്കാൻ നിങ്ങൾ, ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ട. നിങ്ങൾ ഈ കിഴക്കമ്പലത്തെ അഞ്ച് ഗ്രാമങ്ങൾ പോയി കാണും, കണ്ടു വിശ്വസിക്കൂ. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. twenty twenty പറയുന്ന വാഗ്ദാനങ്ങൾ നിങ്ങളുടെ എം എൽ എ ഇവിടെ വന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്തു. പക്ഷെ മതേതരത്വം, ഉക്രൈനിൽ ബോംബിട്ടപ്പോ റഷ്യ ചോദിച്ചോ ചൈനയുടെ മതിലെന്താണ്, കാശ്മീര് മഴ പെയ്തപ്പോ ഐസ് വീണോ, അങ്ങനെ എല്ലിന്റെ ഇടയിൽ കുത്തിക്കയറുന്ന ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ അത് മിണുങ്ങിട്ട് പോകരുത്. മതേതരത്വം പറയുമ്പോ ആപ്പ പറയണം, നിർത്ത, ഞങ്ങൾക്ക് നാല് നേരം ഭക്ഷണം കിട്ടോ, ഞങ്ങൾക്ക് കിടക്കാൻ ഒരു വീട് കിട്ടോ, ന്യായമായ കാശിന് മരുന്ന് കിട്ടോ, ഞങ്ങളുടെ മക്കള് കോളേജിൽ പോയാൽ തിരിച്ചു വരുമോ? ഈ ഇരുപത്തൊന്ന് വയസ്സുള്ള സിദ്ധാർത്ഥിനെ മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതെ തല്ലിക്കൊന്ന് ഏത് പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും അവനൊക്കെ മനുഷ്യനുണ്ടായതാണ്. ഏതെങ്കിലും മൃഗത്തിന് പോലും അങ്ങനത്തെ മക്കളുണ്ടാവൂലല്ലോ. ഒരുത്തനെ മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതെ തല്ലിക്കൊന്ന മലയാളി പറയുകയാണ്, എനിക്ക് എനിക്ക് സാക്ഷരതയുണ്ട്, സംസ്കാരമുണ്ട്. പെറ്റ തള്ളയെയും മക്കളെയും തിരിച്ചറിയാത്ത മലയാളികൾ വളരെ ലോകത്തിന്റെ മുമ്പിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ഉത്തരവാദി, അതിനെല്ലാം ഉത്തരവാദി നമ്മൾ തെരഞ്ഞെടുത്ത കള്ളന്മാരാണെന്ന് pachakku പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദയവായി അഡ്വക്കേറ്റ് ചാർലി പോളിനെ ഒരു പ്രാവശ്യം വിജയിപ്പിച്ചാൽ നമ്മളും നമ്മുടെ മക്കളും തലമുറയും ഈ നാടും രക്ഷപ്പെടുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ജയ് twenty twenty, ജയ് ഭാരത്.